നിങ്ങളുടെ സാമ്പത്തിക പ്രശ്നങ്ങൾക്ക് പരിഹാരമാകാൻ സാധിക്കുന്ന ഒരു പോളിസി പരിചയപ്പെട്ടാലോ? എൽ ഐ സി ജൻ സുരക്ഷ പോളിസിയെക്കുറിച്ചാണ് പറഞ്ഞു വരുന്നത്. ഇതൊരു മൈക്രോ ഇൻഷുറൻസ് എൻഡോമെന്റ് പ്ലാൻ ആണ്. ലൈഫ് കവറേജിനൊപ്പം ഉറപ്പായ സമ്പാദ്യവും നൽകുമെന്നതാണ് ഈ പോളിസിയുടെ ഏറ്റവും വലിയ പ്രത്യേകത. എന്തെങ്കിലും ദൗർഭാഗ്യകരമായ സംഭവമുണ്ടായാൽ നിങ്ങളുടെ കുടുംബത്തിന് സംരക്ഷണം ലഭിക്കുമെന്ന ഗുണവുമുണ്ട്. പോളിസി കാലാവധി പൂർത്തിയാകുമ്പോൾ പോളിസി ഹോൾഡർ ജീവിച്ചിരിക്കുകയാണെങ്കിൽ കാലാവധി കഴിയുമ്പോൾ വലിയ തുക ലഭിക്കും. ഒരു ലക്ഷം മുതൽ രണ്ട് ലക്ഷം രൂപ വരെ കവറേജ് തുക തിരഞ്ഞെടുക്കാൻ കഴിയും. പന്ത്രണ്ട് മുതൽ ഇരുപത് വർഷം വരെ തിരഞ്ഞെടുക്കാവുന്ന പോളിസി കാലാവധി ഓപ്ഷനുകളും ലഭ്യമാണ്. പോളിസി കാലാവധിയിൽ നിന്ന് അഞ്ച് വർഷം കുറച്ചുള്ള കാലയളവിൽ മാത്രം പ്രീമിയം അടച്ചാൽ മതി എന്ന ഗുണവുമുണ്ട്. ഗ്യാരണ്ടീഡ് അഡീഷൻസ് കൂടി ഈ പോളിസിയിൽ ലഭ്യമാണ്. ഇത് എൽ ഐ സിയുടെ ലാഭത്തെയോ സ്റ്റോക്ക് മാർക്കറ്റിനെയോ ആശ്രയിച്ചുള്ളതല്ല. അത്യാവശ്യ സമയങ്ങളിൽ പണം വേണ്ടി വന്നാൽ ലോൺ സൗകര്യം ഉപയോഗിക്കാവുന്നതാണ്. പ്രീമിയം അടച്ച് ഒരു വർഷം കഴിഞ്ഞാലാണ് ലോൺ കിട്ടുക. അധിക പ്രീമിയം നൽകി ഫീമെയിൽ ക്രിട്ടിക്കൽ ഇൽനസ് റൈഡർ ചേർത്ത് സ്ത്രീകൾക്ക് കൂടുതൽ സംരക്ഷണം നേടാനും കഴിയും. പതിനെട്ട് മുതൽ അൻപത്തിയഞ്ച് വയസ്സ് വരെ പ്രായമുള്ളവർക്ക് ഈ പോളിസി എടുക്കാം.